Hi all, welcome back to our channel. ഇത് ശരിക്കും വിഷുദിനത്തിലെ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് കണിയൊന്നുമില്ല. അപ്പം രാവിലെ നമ്മളെ വിഷു എല്ലാം അങ്ങ് ഏട്ടന്റെ വീട്ടിലാണ്, അതായത് ഏച്ചീന്റെ ഭർത്താവിന്റെ വീട്ടിലാണ് കേട്ടോ. എന്റെ ഏച്ചീന്റെ ആണേ. അപ്പോൾ ഞാനിവിടെ തലശ്ശേരി എന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ രാവിലെ അമ്മ നല്ല വെള്ളയപ്പവും സ്റ്റൂവും പിന്നെ തേങ്ങാപ്പാലാക്കിയിട്ടുണ്ട്, എല്ലാം കഴിച്ചു. റിക്കൂട്ടനെ മാറ്റിപ്പിച്ചു, ഞാനും ഇതാ മാറ്റി. ഡ്രസ്സ് കാണിച്ചിരുന്നതാണ്, പക്ഷേ ശരിയായിട്ടില്ല. റിക്കൂട്ടൻ ഇതാ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റിക്കൂട്ടന്റെ ഈ ഒരു കോസ്റ്റ്യൂമ്. ഇട്ടിട്ടും രസമുണ്ട്, അതിന്റെ തുണിയെല്ലാം നല്ല ഡ്രസ്സാണ്. അങ്ങനെ അപ്പം നമ്മളെ ഷോപ്പിങ്ങിന്റെ വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ശരത്തേട്ടനാണ് റിക്കൂട്ടൻ എനക്കും ഡ്രസ്സ് വാങ്ങി തന്നത് കേട്ടോ. അങ്ങനെ റിക്കൂട്ടൻ നമ്മളെ മുകളിലത്തെ വീട്ടിലൊരു കുട്ടിയുണ്ട്, ഓനോടുമായിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുവാണ്. ഓൻ ചോദിക്കുന്നത് എവിടെയാണ് പോകുന്നത്? അന്നേരം ഓൻ പറഞ്ഞു ഞാൻ ശാമ്പേച്ചീന്റെ വീട്ടിലാന്നെല്ലാം പറയുന്നതാണ് കേട്ടോ. സാൻവി എന്ന് പറഞ്ഞാൽ എന്റെ ഏച്ചീന്റെ മോളാണ്. അപ്പോൾ നല്ല സൊള്ളെല്ലാം വന്നിട്ട് റിക്കൂട്ടൻ ഓടിക്കളിക്കുന്നുണ്ട്. പാൻറ്റ് ഞാൻ വെറുതെ ഒന്ന് പെയർ ചെയ്യാൻ ഇട്ട് കൊടുത്തതാണ്, നോക്കുമ്പോൾ നല്ല രസമുണ്ടായിന്. പിന്നെ ഇതാണ് കേട്ടോ എന്റെ ടോപ്പ്. ഇതിന് പോക്കറ്റെല്ലാം ഉണ്ട്. വീട്ടിലെത്തിയതിന് ശേഷം ഞാനിതിന് പോക്കറ്റ് ഇട്ട് എന്നുള്ളത് അറിഞ്ഞത് കേട്ടോ. ആടെ നിന്നെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് തന്നെ ആടുന്ന് അച്ഛൻ വേഗം തന്നെ ഷേപ്പാക്കി തന്നിട്ടുണ്ടായിനെ. അച്ഛനിങ്ങനെ വരച്ചു കൊടുത്താൽ മതി, അച്ഛൻ ഷേപ്പാക്കി തരും. അങ്ങനെ റെഡി ആയിട്ടുണ്ട്. എന്റെ കമ്മൽ കിട്ടിയിട്ടില്ല കേട്ടോ. എന്നിട്ടാണ് ഈ കമ്മലിട്ട് നടക്കുന്നത്. ഇനി ആണി വാങ്ങാനായിട്ടും പോകേണ്ടി വരും. വാങ്ങാൻ കിട്ടുമോ ഇല്ലയോ എന്നാന്നൊന്നും അറിയില്ല. ഇപ്പം അമ്മ ആറിയിട്ട് എടുത്ത് വെക്കുന്നത്. രാവിലെ നമുക്ക് മറ്റേ ചെപ്പാൻകുടി വെള്ളമില്ലേ, അത് വന്നതുകൊണ്ട് വേഗം തന്നെ എന്താ പറയണ്ടേ, അലക്കെല്ലാം തീർത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ചു. കൊണ്ടുപോയി ഒരു ഉമ്മയെല്ലാം മേടിച്ച് അങ്ങനെ ഇതാ നമ്മൾ റെഡിയായിട്ട് ഇനിയിപ്പം ഓട്ടോനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. അപ്പം സാൻവിക്കും സണ്ണിക്കും പിന്നെന്താ, പിന്നെ എന്റെ ചേച്ചി ഒരു തുണി എന്റെ കയ്യിൽ നിന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കവറിലാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഞാനും റിക്കൂട്ടും കൂടി ഷോർട്ട് വീഡിയോയിലിടാൻ വേണ്ടി ചെറിയൊരു വീഡിയോ എടുത്തു കേട്ടോ.
അമ്മക്കുമ്മതാ.
Thank you. Tata പറ.
Tata.
അങ്ങനെ ഓട്ടോ വന്ന് നമ്മൾ ഓട്ടോയെല്ലാം കയറിയിരുന്ന് പോവാന്ന് കേട്ടോ. അപ്പോൾ വിഷു ആയതുകൊണ്ട് തന്നെ ആരും ഓട്ടോയിൽ വിളിച്ചിട്ട് വരുന്നുണ്ടായിട്ടില്ല. ഭാഗ്യത്തിനാണ് ഒരാളെ കിട്ടിയത് കേട്ടോ. അപ്പോൾ കൂടെ നിന്ന് നടുക്കിങ്ങനെ ഇരിക്കുന്നു. ഓനിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏരിയപാട് പോയിട്ട് അങ്ങിരുന്നോളും. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാന്ന്. പിന്നെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ബേക്കറി ഐറ്റം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പുന്നമ്പാലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടുന്ന് കുറച്ച് എന്തെല്ലാം സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് അച്ഛൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ റിക്കൂട്ടിന് ഇതാ വണ്ടി നിർത്തിയോണ്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എണീച്ചിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. കാഴ്ചകളെല്ലാം കാണാൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുവാന്ന്. സാൻഡ്വിച്ചിന്റെ വീട്ടിൽ പോകാൻ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുവാന്ന്. അതിന്റെ ഇടയ്ക്ക് നമ്മളെ ഓട്ടോ ഡ്രൈവർ കാണാൻ പോയിട്ട് മുട്ടായി വാങ്ങിയിട്ട് കൊണ്ട് കൊടുക്കുന്ന കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് ഓർ ഇറങ്ങി പോകുന്ന കണ്ടിന് പോയിട്ടാണ് മുട്ടായി വാങ്ങിയിട്ട് വരുന്നത്. പിന്നെ അവിടെ രണ്ട് മൂന്ന് കുട്ടികൾ മുട്ടായി വാങ്ങിയിട്ട് അതും കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവനത് കാണുന്നില്ലേന്ന് വിചാരിച്ചിട്ട് പോയിട്ട് വാങ്ങിയതാണെന്ന് തോന്നുന്നത്. അങ്ങനെ അതും വാങ്ങിയിട്ട് വന്ന് പിന്നെ റിക്കുണ്ണി ഇതാ വിലച്ചനെയും കാത്തിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം റിക്കുവിന്റെ കയ്യിലെ മുട്ടായി പൊളിച്ചു കൊടുക്കാത്തി ഈ ഓട്ടോ ഡ്രൈവർ എന്നോട് ചോദിച്ചു, എന്താ പൊളിച്ചു കൊടുക്കാത്തവന് കൊടുക്കാറാ. ഞാൻ പറഞ്ഞു ചോക്ലേറ്റല്ലേ, ഇനിയിപ്പം മേത്തെല്ലാകും, വീട്ടിലെത്തിയിട്ട് പൊളിക്കാമെന്ന് പറഞ്ഞ്. അപ്പോഴേക്ക് ഓർന്ന പണിയെടുത്തതെന്ന് പറഞ്ഞാൽ പിന്നെ അയ്യോ അപ്പോൾ ആടെയും രണ്ട് മക്കളില്ലേന്നും പറഞ്ഞിട്ടാണ് പിന്നെയും പോയിട്ട് ചോക്ലേറ്റ് എടുത്തിട്ട് വാങ്ങിയിട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ 3 കിറ്റ്കാറ്റ് കാണാൻ വാങ്ങിയിട്ട് ഞാൻ കുറേ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയിട്ട് വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോഴേക്ക് അവിടെ നിന്ന് ഇറങ്ങുമ്പം കൂട്ടനിതാ പിന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ടായിനെ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയപാട് സാൻവിത കോടിയെല്ലാം എടുത്തിട്ട് നിൽക്കുന്നുണ്ട്. ഇതാണ് എന്റെ ഏട്ടൻ, ഏച്ചീന്റെ ഭർത്താവ് കേട്ടോ. എന്താ ഇതാണ് ഏച്ചീന്റെ രണ്ട് മക്കൾ, സനയും മറ്റേത് സാൻവിയും. അപ്പോൾ സാൻവി ഓക്ക് കിട്ടിയ കൈനീട്ടെല്ലാം പെരുന്നാക്കെല്ലാം കൊടുക്കുക ചെയ്യുന്നത്. പിന്നെന്താ അങ്ങനെ ആ ചോക്ലേറ്റ് ഇതാ എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഷിബിനേച്ചി, സുനിതാട്ടന്റെ ഏട്ടന്റെ ഭാര്യയാണ് കേട്ടോ. അവർ വേറെയാണ് താമസിക്കുന്നത്. അപ്പോൾ വിഷുവിന് ഇങ്ങോട്ടേക്ക് വന്നതാണ്. പിന്നെ സുനിതാട്ടന്റെ അമ്മേനെല്ലാം ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ പിള്ളേരെല്ലാവരും കൂടി പിന്നെ കളിക്കാനും വർത്തമാനം പറയാനും എല്ലാം തുടങ്ങി കേട്ടോ.
ഏച്ചി ടാങ്കെല്ലാം കലക്കിയിട്ട് കൊണ്ടുത്തന്നിട്ടുണ്ടായിന്. പിന്നെ എനിക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുടിച്ചിട്ടില്ല. നമ്മളാരാന്ന് റിക്കൂട്ടന് ഏച്ചി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പഴയൊരു ഫോണ് കളിക്കാൻ കിട്ടിയതുകൊണ്ട് റിക്കൂട്ടൻ അതും വെച്ചിട്ട് ഇതാ കളിക്കുന്നുണ്ട്. ആദ്യം പോയ സമയത്ത് ആരോടും ചിരിക്കുന്നൊന്നും ഉണ്ടായിട്ട് ഇതുപോലെ ഉണ്ട മുഖം വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാന്ന് കേട്ടോ ചെയ്തത്. പിന്നെ കുറച്ച് കഴിയുമ്പം ആൾ ഓണായി നല്ലപോലെ കളിക്കാനും വർത്തമാനം പറയാനെല്ലാം തുടങ്ങിയിട്ടുണ്ടായിന്. അങ്ങനെ സാൻവി ചന്ദനക്കുറിയെല്ലാം തൊട്ട് നിന്നപ്പോൾ ഞാൻ അവളോട് വെറുതെ ചോദിച്ചതാണ്, നീ അമ്പലത്തിൽ പോയിനാ, ഏതമ്പലത്തിലാണ് പോയത്? അപ്പം അമ്പലത്തിന്റെ പേര് ചോദിക്കാൻ വേണ്ടിയിട്ട് ഓളകത്തേക്ക് പോയി. പിന്നെ ഇവിടെ സുനിതേട്ടന്റെ പെങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെങ്ങളാണ് ഇത്, ഞാൻ ഇതാണ് പെങ്ങൾ കേട്ടോ. അപ്പോൾ ഓരിങ്ങനെ പറഞ്ഞത് ഏതമ്പലത്തിലാണ് പോയത് എന്നെല്ലാം എന്നോടിങ്ങനെ പറയുമായിരുന്നു. പിന്നെന്താ, പിന്നെ ഇതാ മക്കൾ എല്ലാവരും കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആണ് എന്നാ ഇനി വിഷു കഴിഞ്ഞാലും നമ്മൾ അമ്മമ്മന്റെ ആടെ വരും. റിക്കൂന്റെ പൈസ റിക്കൂന്റെ കൈ കൊടുത്തോ.
ആ.
റിക്കൂന്റെ പൈസ റിക്കൂന് കൊടുത്തോ.
ഓൻ ചാടൂലേ?
ഓന് വലുതായാലും എടുക്കൂല.
ഉം.
ഓന്റെ അംഗനവാടിത്തെ ബാഗിൽ വെച്ചു കൊടുത്തു.
ആ, ഓക്കെ.
അത് ആ വീട്ടിലെത്തിയാലും ഒരു പാട്ടെല്ലാം ഇട്ടിട്ട് ഓൻ അംഗനവാടി പോകുമ്പോ ഓന്റെ ബാഗിൽ വെച്ചെടുത്ത. ഓന് അംഗൻവാടി
ഉം.
അതിന് നല്ലോണം ദാഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
പോകുമ്പോ എന്തെങ്കിലും ബിസ്ക്കറ്റോ എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ അതിനെ കൊണ്ടുപോകണം.
Okay okay okay.
എനക്ക് നേരെ ഇരി. ഇതിങ്ങനെ കാലിങ്ങനെ ഡബ്ല്യു നേരെ ഇരുന്നാട്ടെ, എപ്പോ ഇങ്ങനെ ഇരിക്കുക.
കാല് നേർക്ക് വെക്ക്, കാല് നേർക്ക് വെക്ക്.
ബൈ.
ഇതാ. ഉം.
ഇതാ പോലീസ് വണ്ടി, പോലീസ് വണ്ടി.
പോലീസ് വണ്ടി.
ഹായ്, ഞങ്ങൾ അമ്മമ്മന്റെ അവിടെ വരുമല്ലോ.
ഹായ് ഗൈസ്.
ഓക്കേ.
നീ വരുന്നുണ്ടാ?
ഇത് പിന്നെ അത് വന്ന് സുനിതാട്ടൻ. അപ്പോൾ സുനിതാട്ടന്റെ മാമന്റെ മോന്റെ മക്കളാണ് അവർ രണ്ടുപേരും. പിന്നെ വിഷുക്കണി കാണിക്കാൻ മറന്നുപോയില്ലേ. അപ്പോൾ ഇതായിരുന്നു അവിടുത്തെ വിഷുക്കണി കേട്ടോ. നമ്മളെ വീട്ടിൽ ഇപ്രാവശ്യം കണിയൊന്നും വെച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ വന്നിട്ടാണ് കണി നേരിട്ട് കാണുന്നത്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെന്താ ധാന്യങ്ങൾ, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം സാൻവിയും കമലേച്ചിയും, കമലേച്ചി എന്ന് പറഞ്ഞാൽ സുനിതാന്റെ അമ്മയെ കൂടിയാണ് വെച്ചതെന്ന് ചേച്ചി പറഞ്ഞു പൊലച്ചൊക്കെ എണീച്ചിട്ട്. അങ്ങനെ തന്നെ നമ്മൾ ചായ കുടിക്കാനിരുന്നു. എന്തൊക്കെയോ ഉണ്ടായിരുന്നു കടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനതിൽ ആ പൊട്ടുന്ന സംഭവമില്ല, അത് മാത്രം തന്നെ. ചായ കുടിച്ചിട്ടില്ല, ചൂടുവെള്ളം മാത്രം കുടിച്ചേട്ടാ. അങ്ങനെ ഇതാ കുട്ടൻ കടി തിന്നുന്നുണ്ട്. പിന്നെ ഫുൾ ഓണ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സനി അല്ല റിക്കൂട്ടനും സനയും സാൻവിയെല്ലാം കൂടി കളിക്കാൻ തുടങ്ങി. അതിന്റെ നടുക്ക് പല തവണ അടിയാകും, ഒന്നും പറയണ്ട.
നമുക്ക് പൈസ കിട്ടുമ്പോ നമ്മൾ ഓർക്കും കൊടുക്കണം.
എന്നാ പറഞ്ഞേ? എന്നാ പറഞ്ഞേ?
നമ്മളൊക്കെ അമ്മമ്മയെല്ലാം തരുമ്പോ നമ്മളും തിരിച്ചു കൊടുക്കണ്ടേ?
ഇന്ന് സ്വപ്നം കണ്ടിട്ട് എടുക്കുന്ന എണീറ്റത് അല്ലേ?
എന്ത് സ്വപ്നം?
ഇന്ന് നിന്റെ പനീന്ന് കാരണം പനി ചാമ്പി അടിച്ചല്ല.
ചാമ്പി ചേച്ചി ഒങ്ങാൻ വിടുന്നില്ല.
ആ ചാമ്പിക്ക് എന്നെ ഉറങ്ങാൻ വിടുന്നില്ല എന്ന് ഭയങ്കര.
ഇവിടെ മുറ്റത്ത് കുറേ ചെടിയുണ്ട് കേട്ടോ. അപ്പം റിക്കൂട്ടൻ രാവിലെ ഉറക്കം എണീച്ചപാട് പറഞ്ഞത് എന്തോ സ്വപ്നം കണ്ടിട്ട് എണീച്ചത്. അന്നേരം പറഞ്ഞതാണ് ജാമ്പിയച്ചി എന്നെ ഉറങ്ങാൻ വിടുന്നില്ല. സാൻവി ആണെങ്കിൽ ഓക്ക് കിട്ടുന്ന കൈനീട്ടം മുഴുവൻ വരുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കും കേട്ടോ.
ആ.
നിന്റെ കൂടെയുള്ളതല്ലേ മോള്?
എന്തെല്ലാം കണി വെച്ചേ?
നല്ല ഉണ്ടല്ലേ?
ഉം.
കുമ്പളങ്ങ,
ഉം.
മുമ്പെല്ലാം.
അല്ല, വെള്ളരിക്കയും പിന്നെ ഉണ്ണിയപ്പവും പിന്നെ
ഉം. ഉം.
കണിക്കൊന്ന പൂവില്ലേ?
ആ കണിക്കൊന്നയും പിന്നെ ഇത്
ഉം.
കൃഷ്ണ വിഗ്രഹം.
കൃഷ്ണന്റെ ഇത്, പിന്നെ ഒരു കണ്ണാടി, സ്വർണ്ണ കണ്ണാടിയും
ഉം.
സ്വർണം.
വെച്ചിനല്ലോ.
സ്വർണ്ണ കണ്ണാടിയാ.
സ്വർണ്ണക്കടല്ല, സ്വർണവും കണ്ണാടിയും പൈസയും.
പൈസ വെച്ചിന്.
ഉം.
പിന്നെ തോർത്ത്.
കോടി വെച്ചിന്. തോർത്ത് വെച്ച്.
പൈസ ഒന്നും കാണുന്നില്ല. ഓളെ വേർപ്പിലാക്കി.
ഓള് വിചാരിച്ച എല്ലാം ഓളെ വിശക്കൈ നട്ടാന്ന്.
അത് അവിടെ അമ്മ.
അപ്പോഴേക്ക് ബിരിയാണി റെഡിയായി. സാൻവി ഇതാ ബിരിയാണി എടുത്തിട്ട് കഴിക്കാനിരിക്കുന്നുണ്ട്. ബിരിയാണിയും ചില്ലി ചിക്കനും മട്ടൻ കറിയും സാലഡ് അങ്ങനത്തെ സംഭവമെല്ലാമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ പായസം കേട്ടോ. അപ്പം റിക്കൂട്ടന് ഞാൻ കൊടുത്താൽ ചിലപ്പം തിന്നൂല. അതുകൊണ്ട് സാൻവി കൊടുക്കുന്ന സമയത്ത് വേഗം തിന്നുന്നുണ്ട്. അതങ്ങനെ അതേ ഈശാൻ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ വേഗം വേഗം തിന്നും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് അങ്ങനെ കുറച്ച് തിന്നണ്ടേ തിന്നോട്ടെ എന്ന്. അപ്പം നോക്കുമ്പം അവനിങ്ങനെ കളിച്ചുകൊണ്ടും ഓളടുക്കന്ന് വാങ്ങിച്ചിട്ട് തിന്നുന്നു എല്ലാം ഉണ്ടായിനെ.
അങ്ങനെ പിന്നെ കഴിക്കുന്ന കണ്ടപ്പോൾ പിന്നെ ഞാൻ ഏച്ചിനോടൊരു പ്ലേറ്റിലെന്നാൽ ഓനും കൊടുത്തേക്കാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചേച്ചി പ്ലേറ്റ് കൊണ്ട് തന്ന്. അങ്ങനെ പിന്നെ റിക്കൂട്ടിന് കുറച്ച് സമയം എടുത്തിട്ടായാലും കൊടുത്തു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാന്ന് തോന്നുന്നു റിക്കൂട്ടനും കഴിച്ചിന്. പിന്നെ അത് കഴിഞ്ഞപാട് ഐസ്ക്രീമും കുടിച്ച് പായസവും കുടിച്ച് അങ്ങനെ ഇന്ന് റിക്കൂട്ടന്റെ വയറ് ഫുള്ളാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് അവൻ അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കലില്ല. എന്തെങ്കിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കും, പക്ഷേങ്കിൽ ചോറൊന്നും അങ്ങനെ അധികം തിന്നലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഐസ്ക്രീം ഞാനും അമ്മയും കുടിച്ചിട്ടില്ല. എന്നോട് കഴിക്കരുതെന്ന് പറഞ്ഞത്, കാരണം എന്റെ ചുമ ഇതുവരെ ശരിക്കും വിട്ട് മാറിയിട്ടില്ല കേട്ടോ. രാത്രിക്കാണ്, പകലൊന്നും വലിയ പ്രശ്നമില്ല, രാത്രി നല്ല ചുമയാണ്. അപ്പോഴേക്ക് പിന്നെ അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും എല്ലാം മാറി കേട്ടോ. മഴയെല്ലാം പെയ്യാനുള്ള ഒരവസ്ഥയിൽ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നുണ്ട്. പിന്നെ റിക്കൂട്ടൻ ഇതാ മൂത്തച്ഛന്റെയും, ഇവിടെ മൂത്തച്ഛൻ എന്നാണ് കേട്ടോ വിളിക്കൽ, റിക്കൂട്ടൻ മൂത്തച്ഛന്റെയും പിന്നെ സാൻവിന്റെയും കൂടെ പീടികയിൽ പോയിട്ടുണ്ടായിന്. എന്നിട്ട് ബലൂണും ചോക്ലേറ്റും പിന്നെ ബിസ്ക്കറ്റെല്ലാം മേടിച്ചിട്ട് വന്നു. പിന്നെ സാൻവിക്ക് വാങ്ങിയ പാവാടയും ബ്ലൗസും ഇല്ലേ, അത് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി. പാവാടയ്ക്ക് ഇത്തിരി ലെങ്ത്ത് കുറവാണ്, പക്ഷേങ്കിൽ ഈ ഒരു വർഷം ഓൾ ഒന്ന് ഹൈറ്റ് വെക്കുന്നത് വരെ ഇടാനാവും കേട്ടോ, അതുകൊണ്ട് പ്രശ്നമില്ല. ടോപ്പ് കറക്റ്റായിരുന്നേ. അങ്ങനെ പിന്നെ അത് മാറ്റി ഓൾ വീട്ടിൽ നിന്ന് ഡ്രസ്സെല്ലാം എടുത്തിട്ടു. പിന്നെ ഇത് ധ്യാനൂട്ടനാണ്, സുനിതേട്ടന്റെ വേറൊരു മാമന്റെ മോനാണ്, മാമന്റെ മോന്റെ മോനാണ്. താഴെ തന്നെയാണ് കേട്ടോ വീട്. അപ്പോൾ അതായിരിക്കുന്നതാണ് കമലേച്ചി സുനിതേട്ടന്റെ അമ്മ. സുനിതേട്ടൻ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഓട്ടോനെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുക. നോക്കുമ്പോൾ ആരും ഉണ്ടായിട്ടില്ല, വിഷു ആയതുകൊണ്ട്. അപ്പം അപ്പോഴേക്ക് ഇതാ സന എണീച്ചു വന്നിട്ടുണ്ട്. നമ്മൾ ഓൻ ഉറങ്ങിപ്പോയിനെ. ഓൻ എണീക്കുന്നതിന് മുന്നേ പോവാമെന്ന് വെച്ചിട്ടാണ് നമ്മളിരുന്നത്. പക്ഷെ അപ്പോഴേക്ക് നല്ല മഴയും കാറ്റല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ വന്ന ഓട്ടോനെ തന്നെ വിളിച്ചു കേട്ടാ. അപ്പോൾ സുനിതേട്ടൻ പറയുന്നുണ്ട് രാത്രിക്ക് പോയാൽ മതി ചോറെല്ലാം തിന്നിട്ട്. പക്ഷേ എന്തായാലും അത് നടക്കൂല, എനിക്ക് വീഡിയോ ഇടലും പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മളിട്ട വീഡിയോ എല്ലാവരും കണ്ടിട്ടില്ലേ? ഈ വീഡിയോന് വരാൻ വേണ്ടിയിട്ട് ഒരു 2-3 ദിവസം കഴിയുമായിരിക്കും കേട്ടോ. വിഷുവിന്റെ അന്നുള്ള വീഡിയോ ആണിത്. അങ്ങനെ പിന്നെ ചായ കുടിച്ചു, ചിപ്സും ചായയെല്ലാം കുടിച്ചു. അപ്പം സനയെ ഭയങ്കര കരച്ചിലായിരുന്നു നമ്മളിങ്ങോട്ടേക്ക് വരുമ്പോൾ, അമ്മമ്മേന്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഓനും സാൻവിയും കൂടി നമ്മളൊന്നിച്ചിട്ട് വണ്ടിയിൽ വന്നു കേട്ടോ. അപ്പം വണ്ടിയിൽ അങ്ങ് ഇങ്ങത്തോളം എന്താ പറയണ്ടേ, മൊത്തം ചിരിയായിരുന്നു. പിള്ളേരെല്ലാം കൂടി പാട്ടെല്ലാം പാടിയിട്ട് അല്ലാണ്ട് നമ്മൾ ചിരിച്ച് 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 നല്ല രസമായിരുന്നു കേട്ടോ. പാട്ടെല്ലാം പാടി പിന്നെ അവിടുന്ന് ഉള്ള എല്ലാ പടക്കവും എടുത്തിട്ടാണ് വന്നത്. പിന്നെ നമ്മൾ പീടികയിൽ പോകുന്ന വഴിക്ക് ഡ്രൈവർ എന്താ ബ്രെഡ് വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പിള്ളേർക്ക് മുട്ടായി കാണാൻ പിന്നെയും വാങ്ങുന്നു. അതുകൂടാണ്ട് എന്താ നമ്മൾ വീട്ടിലേക്ക് പാലും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിനെ. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി. സനയെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം വൈകുന്നേരമായിട്ടുണ്ടായിന്. ഇപ്പം എന്താ വെച്ചാൽ ഇരുട്ട് കാണുന്നത് മഴയെല്ലാം നല്ലോണം പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വീട്ടിലെത്തിയിട്ട് നോക്കുമ്പം കറണ്ടൊന്നുമില്ല. അങ്ങനെ എല്ലാവരും ഡ്രസ്സെല്ലാം മാറ്റി അമ്മ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിന്. അപ്പം പ്രാർത്ഥിക്കുവാന്ന് കേട്ടോ.
ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അന്ന് തൊട്ട് എഴുതിയില്ലേ? നീ എവിടെ പോകുന്നേ? ആ, ഇനി കുരുത്തക്കേടൊന്നും കളിക്കില്ലെന്ന് പ്രാർത്ഥിച്ചാ. ഓക്കെ. ആ ആ ഓക്കെ.
അങ്ങനെ അവിടുന്ന് വരുമ്പം പായസവും ബിരിയാണിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിനെ. നമ്മൾ പിന്നെ പായസമെല്ലാം ഇങ്ങനെ കുടിച്ചു. അപ്പോഴേക്ക് പടക്കം പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. പിന്നെന്താ, നല്ല പിള്ളേർ വന്നാൽ പിന്നെ ഇതാണ് വീടിന്റെ അവസ്ഥ. എത്ര എടുത്ത് വെച്ചിട്ടും കാര്യമില്ല. രാവിലെ ഇറക്കി വിട്ടാൽ പിന്നെ രാത്രി എടുത്തേക്കുന്നതിന് കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു. പിന്നെന്താ, ഇനി നമുക്ക് പടക്കം പൊട്ടിക്കണം. അപ്പോഴേക്ക് കറണ്ട് വന്നിട്ടുണ്ടായിനെ.
ഈ പൂജാതി ഇത്. അതൊക്കെ ഒന്നും കൂടി ആകട്ടെ, ഞാൻ നോക്കട്ടെ.
അപ്പോൾ ഇത് ഇത്രയും പടക്കമുണ്ട്. നിലച്ചക്രമുണ്ട്. അത് പിന്നെ നിലത്ത് നനഞ്ഞതായതുകൊണ്ട് ഇനി അത് വെച്ചതാവില്ലെന്ന് വെച്ചിട്ട് അതെടുക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതെല്ലാം നമുക്ക് പൊട്ടിക്കാനുള്ളതാണ് കേട്ടോ. റിക്കൂട്ടൻ കമ്പിത്തിരി കത്തിക്കും. ഓൻ അതിന് വലിയ പേടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ കമ്പിത്തിരിയെല്ലാം എടുത്തിട്ട് ഒരാൾ ആദ്യം വന്നിട്ടിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ വിളക്ക് കത്തിച്ചിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ പിന്നെ നമുക്ക് തീപ്പെട്ടീന്റെ ഇത് ഒഴിവാക്കാമല്ലോ. അങ്ങനെ റിക്കൂട്ടൻ ഇതാ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം സാൻവി പറഞ്ഞ ഓക്കും കത്തിക്കണം എന്ന് പറഞ്ഞ പാട് റിക്കൂട്ടൻ തിരിഞ്ഞ് ഇതാ ഇത് നിർത്തുമെന്ന് പറഞ്ഞിട്ടൊരു തിരിച്ചൽ കേട്ടോ.
അപ്പം മൂന്ന് വലിയ പൂക്കുറ്റി ഉണ്ടായിന്. അപ്പം നമ്മളിവിടെ പന്തലിട്ടുകൊണ്ട് ഈടുന്നാക്കിയാൽ നടക്കൂല, കുറച്ച് റോഡിന്റെ അങ്ങോട്ടേക്ക് വെക്കണം കേട്ടോ. അങ്ങനെ അച്ഛൻ അത് കത്തിക്കാൻ പോവാന്ന്. അപ്പം അച്ഛനിങ്ങനെ മെല്ലനെ മെല്ലനെ പോകുമ്പോഴൊക്കെ ആടെത്തുമ്പോഴൊക്കെ നമ്മളെ കമ്പിത്തിരി തീർന്നിട്ടുണ്ടായിന്. അപ്പോൾ കമ്പിത്തിരി കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കത്തിക്കണ്ടിക്കത് കമ്പിത്തിരി തന്നെ വേണം. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ് ഞാൻ കത്തിച്ചോളാമെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പോയിട്ട് കത്തിച്ചു കേട്ടോ.
അതാ താഴേക്ക് വരുന്ന്, ഒന്ന് താഴേക്ക് വന്ന്.
ഇതെന്റെ ഗുരുവായൂരപ്പ, ഇതും കത്തിക്കാൻ നിക്കണ്ടേ പോയാട്ടെ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഷോട്ട് പൊട്ടിക്കുന്നത് കേട്ടോ. പിന്നെ തിരിയിലങ്ങ് വെച്ച് അങ്ങ് ആയിക്കോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ധൈര്യത്തിലും കത്തിച്ചതാണ്. നമ്മൾ പൊതുവെ ഇതുപോലെ കമ്പിത്തിരി, മറ്റേ പൂത്തിരി, പിന്നെന്താ മറ്റേ പൂക്കുറ്റി, ചട്ടുകൂടു സംഭവം, കാന്താരി, ഇത് മാത്രമാണ് എപ്പം വാങ്ങൽ കേട്ടോ. ഇങ്ങനത്തെ വലിയ സംഭവങ്ങളൊന്നും വാങ്ങലൊന്നുമില്ല. ഇത് അങ്ങനെ സുനിതേട്ടൻ വാങ്ങിയിട്ട് കൊടുത്തതാണ്. അങ്ങനെ ഇതാ ചട്ടുപൊട്ട് കത്തിക്കുവാന്നേ. കമ്പിത്തിരി കുറച്ചേ ഉള്ളതുകൊണ്ട് പിന്നെ കുറച്ചിങ്ങനെ അടുപ്പിച്ച് വെച്ചാൽ ഒരു കമ്പിത്തിരി തന്നെ രണ്ട് മൂന്നെണ്ണം ആയാൽ അതങ്ങ് കഴിയുമല്ലോ, അങ്ങനെ വിചാരിച്ച് ചെയ്തതാണ്. അങ്ങനെ പിന്നെ ഞാനിതാ ഓടി ഓടി വേർത്ത് കുളിച്ചു പോയി കേട്ടോ. പിന്നെ ബാക്കിയുള്ള കുറച്ച് കമ്പിത്തിരി പിള്ളേരെല്ലാവരും കത്തിക്കാൻ തന്നെ കത്തിച്ചു. ഇനി ഒരു പാക്കറ്റ് കമ്പിത്തിരിയും കൂടി വാങ്ങേണ്ടി വരും. ബാക്കി നിലച്ചക്രവും എന്തെല്ലോ ഇനിയിപ്പം കത്തിക്കാനുണ്ട്. എന്തോ ഒരു റോക്കറ്റ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അത് പിന്നെ കത്തിച്ചിട്ട് എടുത്തേക്കാ ഓടുകയെന്ന് അറിയാത്തതുകൊണ്ട് പിന്നെ അത് ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. റിക്കൂട്ടിന് കമ്പിത്തിരിയിലൊന്നും ഒരു പേടിയുമില്ലേ.
അങ്ങനെ പിന്നെ നമ്മളിത് രാത്രിത്തെ ഫുഡ് കഴിക്കുവാന്ന്. ബിരിയാണി തന്നെയായിരുന്നു. അപ്പോൾ സാൻവി കൊടുക്കുമ്പോൾ റിക്കൂട്ടൻ കഴിക്കുന്നുണ്ട്. പിന്നെ അവൻ എന്തെല്ലാം ഇങ്ങനെ തിന്നുകൊണ്ട് വലിയ വേണ്ട, ഇന്ന് പിന്നെ ബാത്റൂമിലൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് പിന്നെ വലിയ വേണ്ടി വരില്ല. അങ്ങനെ കുറച്ച് എല്ലാവരും കൂടി എടുത്ത് കഴിക്കുകയെല്ലാം ചെയ്ത്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാനും കഴിച്ചു. അങ്ങനെ അമ്മയും റിക്കൂട്ടനും സനിയെല്ലാം പിന്നെ ബുക്കെല്ലാം എടുത്തിട്ട് വെറുതെ ഇങ്ങനെ ABCD 1 2 3 എല്ലാം ഒന്ന് പറഞ്ഞ് ഇതാക്കുവാന്ന്. ഇത് തന്നെ ഒരാളെടുത്ത ബുക്ക് മറ്റേയാൾക്ക് വേണം, മറ്റേയാളെടുത്ത ബുക്ക് ഇയാൾക്ക് വേണം, അങ്ങനെ എന്തെല്ലോല്ലോ കളിയാണ്. പിന്നെ ഇതാ സൈക്കിളെല്ലാം ഓടിച്ച് കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ പഴയ വീഡിയോസ് കാണാൻ മറന്നു പോകരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഹാപ്പി വിഷു. വിഷു കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ thank you for watching.